ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. എന്നും മുഖവും വെളുപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നാൽ മതി, വല്ലപ്പോഴൊക്കെ നമ്മുടെ കൈയും ഒക്കെ തിരിഞ്ഞൊക്കെ നോക്കണ്ടേ. അപ്പോഴിന്ന് നമ്മുടെ കൈയൊക്കെ മനോഹരമാക്കിയാലോ, ഒന്ന് വെളുപ്പിച്ചെടുത്താലോ. ഒത്തിരി ദിവസമായി ഞാനും ചെയ്തിട്ട്. അപ്പോഴിടയ്ക്കിടയ്ക്ക് നമ്മൾ കൈയും കാലും ഒക്കെ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ആ പരിപാടി അങ്ങ് തുടങ്ങിയാലോ. അപ്പോൾ പരിപാടിക്കായിട്ട് നാല്, ഓ ഇത് പത്തുണ്ട്. നിങ്ങളിങ്ങനെ പത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ പേടിച്ചോടിയാലോ. അവിടെ ഇരിക്കെ. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന്. അപ്പോൾ എന്തൊക്കെയാ ഏതൊക്കെയാ ഇങ്ങനെയൊക്കെയാ അറിയണ്ടേ. അപ്പോൾ നമുക്ക് ഓടിവായോ പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്കൊരു കുറച്ച് നാരങ്ങാ നീരിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് സോഡാപ്പൊടിയാണ് വേണ്ടത്. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടിയാണ്. പിന്നെ നമുക്ക് ഷാമ്പു, അത് ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. ദേ ഇത്ര മാത്രം മതി നമ്മുടെ കൈ മനോഹരമാക്കാൻ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴാദ്യം തന്നെ നമുക്ക് നമ്മുടെ സോഡാക്കുട്ടനെ അങ്ങ് എടുക്കാം. വെറുതെ ഇരിക്കുകയാണ്, ജോലിയും കൂലിയൊന്നും ഇല്ലാതെ. ഇത് നമ്മൾ എന്താ അങ്ങനെയുള്ള ഞാൻ നമ്മുടെ ഫുഡിനകത്തൊന്നും ഇടത്തില്ല കേട്ടോ സോഡാപ്പൊടി, എനിക്കിഷ്ടമില്ല. ഒന്നിനെ പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ പണ്ട് സോഡാപ്പൊടി അപ്പത്തിനൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴാരും എടുക്കത്തില്ല. ഇപ്പോൾ ഇടുന്നവരുണ്ട്, നമ്മളിവിടെ ഉപയോഗിക്കത്തില്ല കേട്ടോ. ഞാൻ ഇതേപോലെ ക്ലീനിങ് നമ്മൾ തുടയ്ക്കാൻ അതിനകത്തൊക്കെ വാഷ് ബേസിൻ കഴുകാൻ അങ്ങനെയൊക്കെ എടുക്കത്തുള്ളൂ സോഡാപ്പൊടി. അതിനായിട്ടൊക്കെ വാങ്ങിച്ചു വെച്ചേക്കും കേട്ടോ. അപ്പോഴിത് നമുക്ക് കുറച്ച്, ഒത്തിരി ഒന്നും വേണ്ട, ഒരു പിഞ്ചോ ഒരു നുള്ളോ ഒക്കെ നമുക്ക് മതി കേട്ടോ. ഏറിപ്പോയി ഒന്നും വേണ്ട, ഒരു പിഞ്ചും ഒരു നുള്ളും ഒക്കെ മതി. അറിയാമല്ലോ, ഒരു പിഞ്ചോ ഒരു നുള്ളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരുപാടൊന്നും വേണ്ട. അപ്പോഴേ ഇനി നമുക്ക് മഞ്ഞപ്പൊടി വേണം. അത് നമുക്ക് കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി, കാണത്തില്ല, ദൂരെ ഇരിക്കുന്നുണ്ട്, അടുത്തിരുന്നാൽ നമ്മളെടുക്കുന്നത് കാണാനും ഒക്കത്തില്ല. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷാമ്പു. ഇവിടെ എവിടെയോ പൊട്ടിച്ചിട്ടുണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം ഷാമ്പു കേട്ടോ. എന്നിട്ട് രണ്ട് ഒരു കൈയല്ല, ഞാനിപ്പോൾ ഒരു കൈ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ബാക്കി പിന്നെ ഞാനിവിടെ ഇരുന്നങ്ങ് ചെയ്തോളാം കേട്ടോ. ഒരു കൈ മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ, രണ്ട് കൈയും നമ്മൾ ചെയ്യണം കേട്ടോ. ചെയ്യുമ്പോൾ രണ്ട് കൈയും ചെയ്യാൻ നോക്കണം. ഇനി നമുക്ക് ഇത് മൂന്ന് പേരെയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ നാരങ്ങാക്കൂട്ടൻ്റെ നീരും കൂടെയാണ് നമ്മൾ ഒഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ.
ആഴ്ചയിലൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. കേട്ടോ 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 കേട്ടോ. ഒരു ദിവസം എത്ര കേട്ടോ കേട്ടോ പറയും എനിക്കറിയത്തില്ല കേട്ടോ. ദേ വീണ്ടും വന്നു കേട്ടോ, ഇനി ഞാൻ പറയത്തില്ല കേട്ടോ. ആ സാരമില്ല, നമ്മൾ പറഞ്ഞു പോകുന്നത് കേട്ടോ. ദേ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ രണ്ട് കയ്യിലും ഒരെണ്ണത്തിനകത്ത് ചെയ്യാൻ നമുക്ക് മാറ്റി വെച്ചേക്കാം. ഒന്ന് ഒരു കൈ ഞാനിപ്പം നമുക്ക് ചെയ്യാം. രണ്ട് കൈയും കൊണ്ട് രണ്ട് കൈയും കൂടെ കാണിച്ചുകൊണ്ടിരുന്ന ഒത്തിരി സമയമെടുക്കും കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ വെച്ചാണ് കേട്ടോ നമുക്കിപ്പം വീഡിയോ എടുക്കാൻ കാണിക്കാൻ പാകത്തിന് ഞാനിങ്ങനെ ചെയ്യുകയാണ്. ഇത് കൈ, ഈ കയ്യിൽ നന്നായിട്ട് പുരട്ടുക. ആദ്യം നന്നായിട്ട് പുരട്ടണം കേട്ടോ. ഈ കൈ നല്ല കളറ് കിട്ടും കേട്ടോ. നമ്മൾ ആ മേളിൽ പുറത്ത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അകത്തും നമ്മളിതുപോലെ ചെയ്യണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഇത് ഇങ്ങനെ എന്താ നന്നായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്ത് നമുക്ക് സുന്ദര കുട്ടപ്പി ആ കൈവളെ കേട്ടോ. രണ്ട് കൈയും അങ്ങ് ചെയ്യല്ലേ. എന്തായാലും ഈ കൈ ഞാൻ ഈ ഒരസമ്പഴേ അതിൻ്റെ അകഭാഗത്ത് ആവുമല്ലോ. എന്നാൽ പിന്നെ എന്താ എന്തുകൊണ്ട് നമുക്ക് മേളിലും കൂടെ ഇട്ടുകൂടാ. അപ്പോഴിങ്ങനെ നമ്മൾ ചെയ്യണം. നന്നായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. നമുക്കപ്പോഴും കാണാം നമ്മുടെ ആ കൈയുടെ വ്യത്യാസം കേട്ടോ. ആദ്യം കാണിച്ച കൈയാണോ ഇനിയിപ്പം ദേ ഇങ്ങനെ നമ്മൾ തേച്ച് ഇനിയിപ്പോൾ ആര് നമ്മുടെ വീഡിയോ ഒന്ന് കുത്താൻ വരും, വീഡിയോ എല്ലാം ഒന്ന് നിർത്താൻ വരും. രണ്ട് കയ്യിൽ ഇതാക്കിയത് കൊണ്ടാണ് പാട്. അപ്പോഴേ കാലിലും നമുക്കിത് ചെയ്യാം കേട്ടോ. കാലിലും ഇതേ ഇത് ഈ സാധനങ്ങൾ തന്നെ വെച്ച് നമുക്ക് കാലും മനോഹരമാക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കൈ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഇരിക്കാം. എന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം. ഇത്തിരി നേരം നമ്മൾ ഇത് മസാജ് ചെയ്യണം കേട്ടോ. രണ്ട് കൈയും ഇന്ന് സുന്ദരനാക്കിയിട്ടേ ഉള്ളൂ നമ്മുടെ രണ്ട് കൈയും.
എന്നും നമ്മൾ മുഖം വൃത്തിയാക്കിക്കൊണ്ടിരുന്നാൽ മതിയോ? നമ്മുടെ കൈകളും നമുക്ക് മനോഹരമാക്കാം കേട്ടോ. ഞാൻ സോഡാപ്പൊടിയൊന്നും ഉള്ളത് മുഖത്തിടത്തില്ല കേട്ടോ. നമ്മൾ ഇടണ്ട, പക്ഷേ ചിലരൊക്കെ ഇടുന്ന കാണാം. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ മുഖത്ത് സോഡാപ്പൊടിയുടെ ഒരു ഒന്നും പായ്ക്കളൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ആക്കി വന്നിട്ടേ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ പോയി. നമ്മൾ അതേമാതിരി ഇതുമാതിരിയുള്ള എന്താ ഈ സോഡാപ്പൊടിയൊന്നും വാരി തേക്കണ്ട കേട്ടോ. അറിയുന്നവരാണേലും അറിയാത്തവരാണെങ്കിലും ഞാനങ്ങ് പറയും കേട്ടോ, പേടി എനിക്ക്. നമ്മളല്ലാതൊക്കെയുള്ള എന്തുവാ നാച്ചുറലായിട്ടുള്ള അല്ലാതുള്ള സംഭവങ്ങളൊക്കെ വാരി തേക്കുന്നതിൻ്റെ കൂട്ടല്ല ഈ സോഡാപ്പൊടിയൊക്കെ. പിന്നെ കാലും കൈയും ഒക്കെ വൃത്തിയാക്കാൻ നമുക്ക് എടുക്കാം കേട്ടോ. ഇതേമാതിരി മുഖത്തൊരിക്കലും അതൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാനേ ഇനിയൊന്ന് നന്നായിട്ടൊന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരുന്നിട്ട് കൈ കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. ഒത്തിരി സമയം ഇങ്ങനെ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കും അത് മുഷിച്ചിലാവും കേട്ടോ. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? ഇന്ന് നല്ല വെയിലുണ്ട് നമ്മുടെ ഇവിടെ കേട്ടോ. നല്ല വെയിലുണ്ട്. തുണികളെല്ലാം വാരി ഇട്ടേക്കുന്നു. അതും ഒരറ്റത്ത് ഉണങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിയിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കൈ നമ്മൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നിട്ട് കൈ കഴുകിയിട്ട് നിന്നു. ഇനി നമ്മൾ നേരത്തെ വെച്ച നാരങ്ങയുടെ തോടുണ്ടല്ലോ, നമ്മൾ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തോടുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് നന്നായിട്ട് നമ്മുടെ കയ്യെ അങ്ങോട്ട് ഉരസി കൊടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കയ്യെ നല്ല സോഫ്റ്റായി കേട്ടോ, നല്ല സോഫ്റ്റായി. അപ്പോൾ ഇനി നമുക്ക് നാരങ്ങയുടെ തോട് വെച്ച് നന്നായിട്ട് ഉരസി, അത് തന്നെ മതി കേട്ടോ. ആ തോട് തന്നെ മതി, കാണത്തില്ലല്ലേ. അപ്പോൾ ഒത്തിരിയും കൂടെ നമുക്ക് നമ്മുടെ കൈയൊക്കെ നല്ല അടിപൊളി. പണ്ടൊക്കെ നമ്മളെ അല്ല പണ്ടെന്നല്ല ഇപ്പോഴാണെങ്കിലും മത്തിയൊക്കെ വാങ്ങിച്ച് നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിൽ മത്തിയൊക്കെ വാങ്ങിച്ച് കഴുകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മത്തിയുടെ ചില സമയത്ത് മത്തിക്ക് ഭയങ്കര സ്മെല്ലല്ലേ. അപ്പോഴതൊക്കെ പോകാൻ നമ്മൾ ഇതേപോലെ നാരങ്ങ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങ, നാരകം, നാരകത്തിൻ്റെ ഇല ഇതൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇതും. ഇതെല്ലാ വിരലിലും നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഈ ചിലർക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വിരലിൻ്റെ ഇവിടൊക്കെ ഇങ്ങനെ കറുത്ത അതൊക്കെ മാറും കേട്ടോ. കറുപ്പ് മാതിരി ദേ ഇവിടെ ഈ മുട്ടിൻ്റെ അവിടെ അതൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. പൊ ഈ പൊരിച്ചിലല്ല, മൊരിച്ചിൽ, കയ്യിലെ മൊരിച്ചിലൊക്കെ ഉണ്ടല്ലോ ചിലർക്ക്, അതൊക്കെ മാറും ഇങ്ങനെ ചെയ്താൽ. മൊരിച്ചിലുള്ളത് ചിലരുടെയൊക്കെ കയ്യ് മൊരിച്ചിൽ പോലെ തോന്നുമല്ലോ, അതൊക്കെ പോകാൻ നല്ലതാണിത്. അപ്പോൾ ഇതൊരു ഇത് നമ്മളിങ്ങനെ കൈയുടെ അകവും പുറവും നമ്മൾ ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതേമാതിരി ഉരസി ഉരസി കൊടുക്കണം. ഉരസുക എന്നല്ലേ പറയുന്നത്. ചുമ്മാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്കിതേപോലെ നമ്മുടെ കൈകളും കാലുകളും ഒക്കെ നമുക്ക് മനോഹരമാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടങ്ങ് കഴിയാൽ മതി. ഞാൻ ഒരു ഒരു മുറിയെ നാരങ്ങ എടുത്തുള്ളൂ കേട്ടോ, അത് മതി നമുക്കിത്രയും ചെയ്യാൻ. നമ്മുടെ നഖത്തിൻ്റെ ഈ തുമ്പുണ്ടല്ലോ, അതൊക്കെ നമുക്ക് വീണ്ടും ഒന്ന് കഴുകിയിട്ട് വരാം. നമ്മളിത് നന്നായിട്ട് ഈ മുട്ടിൻ്റെ ഇവിടുത്തെ ഈ മട ഈ മടക്കിൻ്റെ ഇവിടുത്തെ കറുപ്പുകളൊക്കെ മാറും കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പം എനിക്ക് കറുപ്പൊന്നുമില്ല കേട്ടോ. അപ്പോഴേ കഴുകിയിട്ട് വരട്ടെ, മതി. നമ്മുടെ ഇവിടുത്തെ രണ്ടും വ്യത്യാസം വരും കേട്ടോ. എന്നാലും നല്ല നല്ല വ്യത്യാസം വരും. കഴുകിയിട്ട് വരട്ടെ ഞാൻ. നമ്മുടെ കൈയൊക്കെ നല്ല കഴുകിയിട്ട് വന്നു, നല്ല സൂപ്പറായി കേട്ടോ. കൈയൊക്കെ നമ്മുടെ നഖത്തിൻ്റെ അടുത്ത് അതൊക്കെ വെച്ച് ഇങ്ങനെ ഉരയ്ക്കണം കേട്ടോ. ആ നാരങ്ങയുടെ ഇതിൽ വെച്ച് ഉരയ്ക്കണം. അപ്പോഴ് സംഭവം കിടുവാണ്. നല്ല എന്താ നല്ല സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ഈ കൈയുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. സൂപ്പറാണ് കേട്ടോ. ദേ ഇവിടുത്തെ സ്കിന്നും ഇവിടുത്തെ സ്കിന്നും കൂടെ മാറി കേട്ടോ. ഇപ്പം നമ്മൾ പിടിക്കുമ്പോൾ ഒരു നല്ലൊരു പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കത്തില്ലേ, അതുമാതിരിയായി നമ്മുടെ കൈയൊക്കെ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കേ. ആഴ്ചയിലൊക്കെ ഒരു ദിവസം ഇങ്ങനെ നമ്മുടെ കൈകളും ഒന്ന് സുന്ദരമാക്കാനൊക്കെ ശ്രമിക്കണം. രാവിലെ നല്ലൊരു പൊള്ളൽ കിട്ടിയിട്ട് ഈ വിരലിന് കുടുന്നു വരുന്നു. അവിടെ ഇട്ടാൽ ഞാനിപ്പം നാരങ്ങ ഇട്ട് ഉരസിയത് കൂടും ചെറുതായിട്ട്. ദോശ ദോശ ആ ദോശയായിരുന്നു ഇന്ന്. ദോശയല്ല, അപ്പച്ചട്ടി. അപ്പച്ചട്ടിക്കകത്ത് കൊണ്ടതാട്ടോ. അപ്പോഴ് നല്ലതാണ്.
കേടുവാണ് കേട്ടോ, മോക്കൊത്തണം നല്ല ഇത്. അപ്പോഴും നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കണം. കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. എൻ്റെ മഞ്ഞളിന് നല്ല കളറുണ്ട് കേട്ടോ. ഒരു തുള്ളി ഒരു പിഞ്ചിട്ടാലും നല്ല കളറാണ് കേട്ടോ. അപ്പോഴും മുഖത്തൊക്കെ ഇട്ടാൽ നല്ലോണം അറിയാം കേട്ടോ. മുഖത്തൊക്കെ ഇട്ടാൽ നല്ലോണം അറിയാം. അതാ ഞാനൊരു പിഞ്ചൊരു ഇച്ചിരി ഇടുന്നത്. നല്ല കളറുള്ള മഞ്ഞപ്പൊടിയാണ്. അപ്പോഴും നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മുടെ കൈയും കാലും ഒക്കെ ഒന്ന് എന്താ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണേ കേട്ടോ. നീറ്റാക്കിയൊക്കെ വെക്കാൻ നോക്കണം കേട്ടോ. അപ്പോഴും മുഖം പോലെ തന്നെ നമ്മുടെ കാലും കൈയൊക്കെ അടിപൊളിയാക്കി വെക്കണം. കാലയിലൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കും കേട്ടോ. ക്യൂടെക്സൊക്കെ ഇട്ട് പുതിയത്. ഇത് ഇത് തന്നെ നമ്മൾ ചെയ്താൽ മതി. എല്ലാം തീർന്നു കേട്ടോ. ഇല്ല. അപ്പോഴേ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത്ര നാല് കൂട്ടം ഐറ്റങ്ങൾ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള സംഭവം ഷാമ്പു ഒക്കെ എല്ലായിടത്തും ഉണ്ട്, എല്ലാവരുടെയും വീട്ടിലുമുണ്ട്. ഓ കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് ചില സമയത്ത് നമ്മൾ ക്യൂടെക്സ് ഒഴിച്ച് കൈ ഇതേപോലെ അയ്യോ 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 കാറ്റ് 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 എൻ്റെ മൊബൈൽ കൊണ്ടുപോയി, എടാ വീഴല്ലേടാ, എടാ കഷ്ടമുണ്ടടാ വീഴല്ലേടാ. ആ ചില സമയത്ത് നമ്മൾ കൈയൊക്കെ ഇങ്ങനെ ഇതേപോലെ ആക്കിയിട്ട് ക്യൂടെക്സ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും നമ്മുടെ കൈയൊക്കെ കേട്ടോ. അപ്പോൾ നാല് നാല് ഐറ്റങ്ങളും കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് കൈയും കാലും ഒക്കെ മനോഹരമാക്കി വെക്കാം. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ പിന്നെന്താ കൂട്ടുകാരെ, ഇന്ന് നല്ല വെയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. മാറട്ടെ എൻ്റെ ദൈവമേ, എന്തുവാ എന്തുവാ പരീക്ഷണമായത്. നാല് മൂ രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് മതി, ഇത്രയും പെയ്താൽ മതി. വെള്ളമൊക്കെ ആയി ശരിക്കും ഞങ്ങൾക്ക് കിണറ്റിൽ. ആ ഇവിടെ നീന്തി തുടിക്കുക മുറ്റത്തൊക്കെ വെള്ളം ഇല്ലേ, അത് മതി. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴും നമുക്ക് നാളെ കാണാം കേട്ടോ, നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.